അമ്മ കണ്ണോട്ടെ കണ്ണോട്ടെ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു dayinmylife ആയിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഈ ദിവസം എന്ന് വെച്ചാൽ നോമ്പുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതായത് സുന്നത്ത് നോമ്പുള്ളൊരു ദിവസമായിരുന്നു. അപ്പം അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ കാണിക്കുന്നത് രാവിലത്തെ അത്തായം തൊട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം രാവിലെ നമ്മൾ എണീച്ചിട്ട് അത്തായം കഴിക്കലാണ്. അപ്പം ഞാൻ രാത്രി നെയ്പത്തിരിയും കോഴി വറവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുതന്നെയാണ് കേട്ടോ രാവിലെ അത്തായത്തിനും കഴിക്കുന്നത്. അത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ രാവിലെ കഴിക്കലാണ്. അങ്ങനെ ഇതാ ചായയും കൂടി കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത്തായം കഴിക്കുമ്പം മിക്കവാറും നമ്മൾ ചായയും കൂടി കുടിക്കലുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു തലവേദന എടുക്കുന്ന പോലെ തോന്നും. അങ്ങനെ ഇതാ ഈ സമയത്ത് മോൻ നല്ല ഉറക്കമാണ് കേട്ടോ. ഓൻ എണീച്ചിനെങ്കിൽ എന്നെ ഒന്നിനും വിടൂല, ഫുഡാക്കാനോ ഒന്നിനും വിടുവൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഓൻ എണീക്കണ്ട വിചാരിച്ചിട്ട് നമ്മൾ ഫുള്ള് ലൈറ്റെല്ലാം ഓഫാക്കിയിട്ടാണ് കേട്ടോ അത്തായെല്ലാം കഴിച്ചിട്ടുണ്ടായേ. അങ്ങനെ ഇതാ കഴിച്ച ഫുഡ് കഴിച്ച പാത്രമെല്ലാം കഴുകി വെച്ച് ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നേരെ നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഖുർആനൊക്കെ ഓതി. അങ്ങനെ ഇതാ ഒരു 6 മണി ആവാൻ പോകുന്ന ആ ഒരു ടൈമിന് ഇക്ക പോയിട്ടുണ്ടായിന് കേട്ടോ. ഇക്ക ഓഫീസിലേക്ക് പോയിട്ടുണ്ടായിന്. പിന്നെ വെച്ചാൽ വേറൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങി. പിന്നെ ഇതാ രാവിലെ 8 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ പിന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പൊടിയുണ്ടാവും. അപ്പം രാവിലെ തന്നെ മോൻ എണീക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഫുള്ള് അടിച്ച് വാരിയിട്ട് തുടച്ചിട്ടുണ്ടായിന്. കാരണം വെച്ചാൽ മോൻ അവിടെ നിന്നാണ് അധികം കളിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ പൊടിയൊന്നും വരണ്ട വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എണീച്ച പാട് അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മോൻ എണീച്ച പാടും ഓനിക്ക് എണീച്ച പാടും പിന്നെ ഹോർലിക്സാ ചായ അങ്ങനെ എന്തൊക്കെ കൊടുക്കും. അത് കുടിച്ചതിന് ശേഷം ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കലാണ്. ഓൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ എന്തെല്ലാം പറഞ്ഞിട്ട് വേണം ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കരമായിട്ട് സമയമെടുക്കും. ഏകദേശം മിക്ക എല്ലാ ഉമ്മമാർക്കുള്ള ഒരു വലിയൊരു ടാസ്ക് ആയിരിക്കൂലേ മക്കൾക്ക് ഫുഡ് കൊടുക്കാന്നുള്ളത്. അപ്പം പിന്നെ ഞാനും എന്തെല്ലാം പറഞ്ഞിട്ടെല്ലാം മോനിക്ക് ഫുഡ് കഴിക്കലാണ്. പിന്നെ കുറച്ച് നട്ട്സും കൂടി എടുത്തിട്ടുണ്ട്. അഥവാ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ അതെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓൻ നട്ട്സ് കഴിക്കൂട്ടാ.
അങ്ങനെ ഇതാ പുറത്തിരുത്തിയിട്ട് ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ട് ഫുഡ് കഴിക്കലാണ്. പക്ഷെ ഫുള്ളായിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. ആകെ ഒരു നെയ്പ്പത്തിരി മാത്രമേ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ ഓന് കറി കൂട്ടൽ കുറവാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ട് ഫുഡ് കഴിപ്പിക്കലാണ്. ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ എന്തെല്ലാം എങ്ങനെയെങ്കിലും നിർബന്ധിച്ചിട്ട് ഫുഡ് കഴിപ്പിക്കലാണ്. ഫുഡെല്ലാം കുറച്ചെങ്ങനെയല്ലോ കഴിപ്പിച്ച് പിന്നെ എൻ്റെ ക്ലീനിങ്ങിലേക്ക് വന്നു കേട്ടോ. ഒരുപാട് ക്ലീനിങ് ഉണ്ട്. പിന്നെ ബെഡ്ഷീറ്റെല്ലാം ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടിക്കാനും തുടക്കാനും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇല്ല വേറെ ഒരു പ്രശ്നമാണ്, ഇവന് ടോയ്സ് എടുത്ത് വെക്കാം. ഫുള്ളായിട്ട് നിരത്തിയിട്ടുണ്ടാവും കേട്ടോ. അത് ഫുള്ള് എടുത്ത് വെക്കുമ്പോൾ തന്നെ ഏകദേശം പകുതി പണി കഴിഞ്ഞ പോലെയാണ്. അപ്പോൾ കുറച്ച് സമയം ഞാൻ ഓൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് കളിക്കും. ഓൻ ഒറ്റയ്ക്ക് മാത്രമേ അല്ലല്ലോ, അതുകൊണ്ട് ഓനിക്ക് ടെൻഷൻ ആവണ്ട വിചാരിച്ചിട്ട് കുറച്ച് സമയം ഓൻ്റെ അടുത്ത് ഇരുന്നിട്ട് കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഫുള്ള് എല്ലാം വാരി വലിച്ച് അടുക്കളയിലും ഹാളിലും റൂമിലും ഫുള്ള് ഓൻ്റെ ടോയ്സ് ആയിരിക്കും കേട്ടോ. നടക്കാൻ പറ്റൂല, അത്രക്കും ഓനെല്ലാം വലിച്ച് വാരി ഇട്ടിട്ടുണ്ടാവും. ഞാൻ അധികം ഓന് ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ ഇതെല്ലാം ക്ലീൻ ചെയ്യൽ. വൈകുന്നേരമൊക്കെ വരാനാവുമ്പോഴാണ് ഞാൻ അധികം ക്ലീൻ ചെയ്യൽ. ഞാൻ രാവിലെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചാൽ വൈകുന്നേരം ആകുമ്പം ഏകദേശം അതേപോലെ തന്നെ ആവും. അതുകൊണ്ട് ഇക്ക വരാൻ നിൽക്കുന്ന ആ ഒരു ടൈമാണ് കേട്ടോ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യൽ. അപ്പോൾ കുട്ടികളെല്ലാം ഇല്ല വീട്ടിൽ നമുക്ക് എത്ര അടുക്കി വെച്ചാലും ഒന്നും ശരിയാവില്ല കേട്ടോ, പിന്നെയും അതേപോലെ തന്നെ ആവും. ഓൻ ഉറങ്ങുന്ന ആ ഒരു ടൈം മാത്രമേ കേട്ടോ വീടിങ്ങനെ ക്ലീനായിട്ടുണ്ടായാൽ. പിന്നെ ഓൻ എണീച്ചാൽ പഴയതുപോലെ തന്നെ ആകെ ഫുള്ള് വാരി വലിച്ചിട്ടിടും. പിന്നെ വെച്ചാൽ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, അവർ കളിക്കേണ്ട പ്രായമാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക, അത്ര തന്നെ. ഒരു സമയം ഉച്ചയെല്ലാം ആയിട്ടുണ്ടായിന് കേട്ടോ, ഒരു 10-12 മണിയെല്ലാം ആയിട്ടുണ്ടായിന്. പിന്നെ വെച്ചാൽ മോനിക്ക് ഫുഡാക്കണം. മോനിക്ക് ഞാൻ വിചാരിച്ച് കഞ്ഞി, ഓനിക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ച് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ പിന്നെ കുറച്ച് സമയം ഓനെ കളിച്ച് ഓൻ്റെ കൂടെ കളിക്കലും ചെയ്തിട്ട് പിന്നെ ഞാൻ ഫുള്ളൊന്ന് ഒതുക്കി വെക്കലാണ്. അടിച്ചു വാരി തുടക്കുകയൊക്കെ ചെയ്യലാണ് ഇനിയുള്ള പണിയെന്ന് വെച്ചാൽ.
പിന്നെ വെച്ചാൽ ഈ റൂമിൽ ബെഡും കട്ടിലും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു ബെഡുണ്ട്, പക്ഷേ കട്ടിലൊന്നും വെച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഇത് നമ്മ ഓനിക്ക് കളിക്കാൻ വേണ്ടിയിട്ടായിട്ട് ഉണ്ടാക്കിയൊരു സ്പേസാണ് കേട്ടോ. പിന്നെ വേറെ ആരും ഇല്ലല്ലോ, നമ്മ രണ്ടാളല്ലേ ഇല്ലു വീട്ടിൽ. അതുകൊണ്ട് ഈ ഒരു റൂം നമ്മൾ കട്ടിലൊന്നും ഇടാണ്ട് ഓനിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആക്കിയിട്ടുള്ളൊരു സ്പേസാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് ഈ ഒരു റൂമിൽ തന്നെ ഓൻ്റെ കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ ഓൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു റൂമിലാണ് കേട്ടോ ഇട്ട് വെക്കൽ. അങ്ങനെ ഇതാ ഞാൻ ഫുള്ളായിട്ട് അടിച്ച് വാരി വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അടിക്കലും തുടക്കലൊക്കെ കഴിയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓനിങ്ങനെ അടിക്കുന്നതിൻ്റെ എല്ലാം ഇടയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഓന് സോപ്പിങ്ങെല്ലാം ചെയ്ത് എവിടെയെങ്കിലും ഇരുത്തിയിട്ട് വേണം ഇങ്ങനെ അടിക്കാനും തുടക്കാനെല്ലാം. അപ്പോൾ ഇതാ കഞ്ഞി അതിൻ്റെ ഇടയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു മണി 1:30 ആ ഒരു ടൈം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓനിക്ക് ഫുഡ് കൊടുക്കാൻ വിചാരിച്ച്. അപ്പം ഞാൻ കഞ്ഞി ആക്കിയിട്ട് കൂടെ ഒരു ആംപ്ലേറ്റും കൂടി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം ദിവസം കുട്ടികൾക്ക് ഒരു മുട്ട കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം കുട്ടികളെ എങ്ങനെയാണ് കഴിക്കുന്ന ആ ഒരു പിന്നെ അവരൊരിഷ്ടത്തിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ആംപ്ലേറ്റോ അല്ലെങ്കിൽ പുഴുങ്ങിയിട്ട് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ആംപ്ലേറ്റ് ആക്കിയിട്ട് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓൻ കറി കഴിക്കൽ കുറവാണ്. അപ്പം നേരത്തെ രാവിലത്തെ ചിക്കൻ്റെ ആ ഒരു കറിയും കൂടി ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. പക്ഷെ ഓനത് കഴിക്കൊന്നുമില്ല, വെറും ആംപ്ലേറ്റും ചോറും മാത്രമേ കഴിക്കൂ. ഇനിയിപ്പോൾ ഇതാ ഉച്ചക്കത്തെ ഫുഡ് ഓനെ കൊണ്ട് കഴിപ്പിക്കലാണ്. ഇനി അവിടെയും കുറേ സമയം സ്പെൻഡ് ചെയ്യണം കേട്ടോ. ഒരു മണിക്കൂറൊക്കെ എടുക്കും ചിലപ്പം ഇങ്ങനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓൻ തീരെ കഴിക്കുന്നില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഫോണൊക്കെ കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് കഴിപ്പിക്കും കേട്ടോ. ഫുഡ് കഴിച്ചപാട് ഫോൺ വാങ്ങുകയും ചെയ്യും. അങ്ങനെ ഇതാ ഓനെ കുളിപ്പിച്ച് ഉറക്കമൊക്കെ ചെയ്തിട്ട് പിന്നെ ഞാനൊന്ന് ഫ്രഷായി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലേക്ക് വന്ന് ഒരു 4 മണി അസ്ർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കിച്ചണിലേക്ക് വന്നത്. ചിക്കൻ കറി ഉണ്ടാക്കണം, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പിന്നെ നോമ്പ് മുറിക്കാൻ കടിയും ഉണ്ടാക്കണം. അപ്പോൾ എന്താ ഉണ്ടാക്കേണ്ടത് എന്ന് വിചാരിച്ചപ്പം കിഴങ്ങുണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ചിക്കനും ഉണ്ടല്ലോ, കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതുവരെ കട്ട്ലേറ്റിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അങ്ങനെ ഇതാ ഞാൻ കിഴങ്ങും അതുപോലെ തന്നെ ചിക്കനെല്ലാം വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കനൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് വഴറ്റി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ. അതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ ചേർത്തിട്ടില്ല, സോറി, നേരത്തെ ഉടച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഇതുണ്ടല്ലോ കിഴങ്ങ്, ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൂടെ തന്നെ നമ്മുടെ ചിക്കന് ഞാൻ കുറച്ചൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇതേപോലെ ഒന്ന് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഞാനിതെന്ന് വെച്ചാൽ കുറച്ച് ഒരു മുട്ടയും കുറച്ച് കോൺഫ്ലവർ പൊടീൻ്റെ മിക്സ് ഉണ്ടല്ലോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കോൺഫ്ലവർ പൊടി ഒന്ന് മുട്ടയുടെ മിക്സിലൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇങ്ങനെ ആക്കിയെടുക്കുമ്പം നമ്മൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇല്ലേ നമുക്ക് തീരെ എണ്ണ കുടിക്കൂല കേട്ടോ കട്ട്ലേറ്റ്. അപ്പം ഞാൻ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇനി നമുക്കിതെല്ലാം ഒന്ന് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ സ്റ്റെപ്പെല്ലാം എല്ലാവർക്കും അറിയായിരിക്കും, അതുകൊണ്ട് ഞാൻ സ്പീഡായിട്ട് ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. പിന്നെ വെച്ചാൽ ഫുള്ളായിട്ട് കാണിക്കാൻ നിന്നാൽ വീഡിയോ നല്ലതായിട്ട് ലെങ്ത്താവും, അതുപോലെ തന്നെ ടൈമും ഉണ്ടായിട്ടില്ല കേട്ടോ. സമയം ഒരു പിന്നെ 5 മണിയെല്ലാം ആവാനായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറിയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ടും ഒരുമിച്ച് തന്നെയാണ് ആക്കുന്നുള്ളത്. അപ്പം മോൻ എണീക്കുന്നതിന് മുമ്പ് എനിക്കെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇതാ ഞാൻ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മുഴുവനായിട്ട് ഞാൻ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ട് അട വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് അട മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതാണ്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ചിക്കൻ കറിയാണ്. പിന്നെ വെച്ചാൽ നെയ്ച്ചോറും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നെയ്ച്ചോറ് പിന്നെ പയ്യെ ഫുഡ് കഴിക്കാനാവുമ്പോൾ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നെയാണ്. പിന്നെ എനിക്കൊന്നിനും ടൈം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതാ കട്ട്ലേറ്റെല്ലാം ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇക്ക വന്നിട്ടുണ്ട്. ഇക്ക വരുമ്പോൾ പരിപ്പ് വടയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബാങ്ക് കൊടുത്ത് ഇത് നമ്മുടെ പുതിന ഇല ഇട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ടുള്ള നാരങ്ങ വെള്ളമാണ് കേട്ടോ. കസ്കസും കൂടി ഇട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെള്ളമാണ്. നമ്മൾ മിക്കവാറും നോമ്പിനൊക്കെ എന്തായിട്ടും ജ്യൂസ് ഇല്ലെങ്കിലും നമുക്ക് ഇത് നിർബന്ധമാണ് കേട്ടോ. നല്ലോണം ക്ഷീണവും മാറും. അങ്ങനെ ബാങ്ക് കൊടുത്തിട്ട് നമ്മൾ നോമ്പ് മുറിക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല, അതെല്ലാം എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ കുറച്ച് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനും ഉണ്ട്, അതും കൂടി രണ്ടും ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പം പിന്നെ വെച്ചാൽ വേറെ കാര്യമായിട്ടൊന്നുമില്ല, കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ വെച്ചാൽ ഇശ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിച്ചിട്ട് കിടക്കലാണ്, വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
അങ്ങനെ ഇൻഷാല്ലാ എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എന്തായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി ഇതുപോലെ ഡേ ഇൻ my ലൈഫും വ്ളോഗും റെസിപ്പി വീഡിയോ എല്ലാമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഇൻഷാല്ലാ, ബൈ.